വിശുദ്ധിയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ ഒരു കരുണയുടെ ജിപമാലെ ചൊല്ലി ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ദാരിദ്ര്യ സോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരു രക്തമേ തിരുചലമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ആഹാരം ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ഞാൻ വിശ്വസിക്കുന്നു പുണ്യവാന്മാരുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും ഞങ്ങളുടെയും യും പാപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലെ രക്ഷകരമായ തിരുരക്തവും യും ലോകം ഈശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ യും ലോകരുണി ആയിരിക്കണമേ ഈശോട് അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകം ഈശോരുണി ആയിരിക്കണമേനും അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങനെയുള്ള മനസ്സിലെ സുധനം ഞങ്ങളുടെ രക്ഷകരമായ ഈശോവിഷിഹായുടെ തിരിശിരണവും തിരുടക്തവും ആത്മാവും ദീപത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരു പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവന്റെ മേലും മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഖരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഖരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസന

യുടെണമാഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ പേ ലോകം മുഴുവൻ്റെ പേ ീണാ സഹനങ്ങളോർ പി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ േ ലോകം മുഴുവൻ്റെ മേ സകലങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ പേ ലോകം മുഴുവൻ്റെ പേ കരുണയുണ്ടാകേണമേശോയുടെ യുടെ പതിദാരുണമാസകനങ്ങളുടെ ലോകം മുഴുവൻ വേ മുഴുവരുണയുണ്ടാകേണമേശ് അതിദാരുണമാൻ പീളാസഹനങ്ങളെ ഓർന്ന ഞങ്ങളുടെ മേൽ ലോകം ഞങ്ങളുടെയും മുഴുവഴയും പാപപരിഹാരത്തിനായി അങ്ങയുടെസ് രക്ഷകരമായ ഈശ്വർഹായുടെ തിരിച്ചിരിടവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശ്വരധാരണമായ പീഠാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണീരിക്കണവേ

യും അത്യമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ